സംഗീസിനെ തെറി വിളിച്ചതിൽ കോൺഗ്രസിൽ ചിലർക്ക് വലിയ സന്തോഷം ലഭിച്ചിട്ടുണ്ട്. ആ തെറി വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ചിലയിടങ്ങളിൽ മതി മറന്നുള്ള ആഘോഷമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. പെങ്ങളൂട്ടിയായിരുന്നു ഒരിടത്ത് കുറച്ച് ബാൻഡുകാരെ വിളിച്ചോണ്ട് വന്ന് ആ തെറിയുടെ ആഘോഷം തെരുവിലങ്ങ് മതി മറന്ന് പൊളിച്ചടുക്കി ആഘോഷിച്ചത്. എന്താ ത്രില്ല്! ഏറെക്കാലമായി താൻ വിളിക്കാൻ ആഗ്രഹിച്ചിരുന്നത് തൻ്റെ ഗിർ വിളിച്ചതിൻ്റെ സന്തോഷമാണ് മറച്ചു വെക്കാതെ തെരുവിൽ ദേ ഈ രീതിയിൽ അറുമാദിച്ചിരിക്കുന്നത്.
എന്താണിത്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണിത്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചാലും മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്,
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
എങ്ങനെ ആഘോഷിക്കാതിരിക്കും? കഴിഞ്ഞ കുറേ കാലമായിട്ട് തെറീസന്റെ കയ്യിൽ നിന്ന് അറഞ്ചം പുറഞ്ചം കിട്ടുന്നതിന് ഇപ്പോൾ ഈ ലൈവായി തന്നെ പലിശ സഹിതം തിരിച്ചു കൊടുത്തതിൻ്റെ സന്തോഷമെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്തായാലും ഒരു തെറി ഉണ്ടാക്കിയ ഇഫക്റ്റ്, തെറീസിന് കിട്ടിയ ആ ഗിർതെറി വലിയൊരു വിഭാഗത്തിന്റെ സന്തോഷം അണ പൊട്ടി ഒഴുക്കിയിരിക്കുകയാണ്. അത് മതിമറന്ന് തെരുവിലും ചില മുറികളിലൊക്കെ ആഘോഷിച്ച് തിമിർക്കുകയാണെന്ന് കോൺഗ്രസ് ക്യാമ്പിലുള്ളവർ തന്നെ പറയുന്നു. അതായത് കിട്ടിയത് കാര്യമായി പോയെന്നാണ് പലരുടെയും പക്ഷം.